നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ്ഐടി നിർണായക നീക്കത്തിലേക്ക്. എസ്ഐടി ആസ്ഥാനത്ത് ഹാജരാകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ n വാസുവിനും എ പത്മകുമാറിനും പ്രത്യേക അന്വേഷണ സംഘം നോട്ടീസ് നൽകി. പത്മകുമാറിന് നേരത്തെ എസ്ഐടി നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അസൗകര്യം അറിയിച്ച് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇനി സമയം നൽകാൻ കഴിയില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയേറെയാണ്. താമസിയാതെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെയും ചോദ്യം ചെയ്തേക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. ഈ സാഹചര്യത്തിൽ വാസുവിനെതിരായ നീക്കം അതിനിർണായകമാണ്. CPM നേതാവാണെങ്കിലും പത്മകുമാർ നിലവിൽ പാർട്ടിയുമായി അകൽച്ചയിലാണ്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കണ്ടെത്തുന്നതിനാണ് ഇവരെ വിളിച്ചു വരുത്തുന്നത്. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്തതെന്നാണ് മുൻ ബോർഡംഗം N Vijayakumar മൊഴി നൽകിയത്. n വാസുവിന്റെ മൊഴി അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു വരികയാണ്. മുൻ ബോർഡംഗം ശങ്കർദാസിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ഉദ്യോഗസ്ഥരും തന്ത്രിയും പറയുന്നതാണ് ചെയ്യുന്നതെന്നായിരുന്നു ശങ്കർദാസിന്റെയും മൊഴി. പത്മകുമാറും ഇത്തരത്തിൽ മൊഴി നൽകാനാണ് സാധ്യത. എന്നാൽ വാസു ദേവസ്വം കമ്മീഷണർ കൂടിയാണ്. ഈ സമയത്തും ചില കുറിപ്പുകൾ വാസുവും എഴുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ന്യായം വാസുവിന് പറയാനാകില്ല. വാസുവിനെതിരെ എന്ത് നടപടി SIT എടുക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. സ്വർണ്ണക്കൊള്ളയിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ അന്വേഷണം ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് നീങ്ങുകയാണ്. ചോദ്യം ചെയ്യലിനു ശേഷം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. മണ്ഡലകാലത്തിന് മുമ്പ് വാസുവിനെ ശബരിമലയിൽ എത്തിച്ച് തെളിവെടുക്കാനായിട്ടാണ് SITയുടെ നീക്കമെന്നാണ് സൂചന. ഇതിനിടെ ദേവസ്വം സെക്രട്ടറി ജയശ്രീയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിക്കഴിഞ്ഞു. രണ്ടാം തവണയും കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളായ മുരാരി ബാബുവിനെയും ഡി സുരേഷ് കുമാറിനെയും മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒരുമിച്ചിരുത്തി ഇന്നലെ ചോദ്യം ചെയ്തു. മുരാരി ബാബുവിന്റെ കസ്റ്റഡി 10 വരെ നീട്ടി. ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് 12-ലേക്കാണ് മാറ്റിവെച്ചത്. ഡി സുധീഷ് കുമാറിനെ 12 വരെയാണ് SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണം കമ്മീഷണർ KS Baiju റിമാൻഡിലാണ്. 2019 സ്വർണ്ണപ്പാളികൾ ചെമ്പായി രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുമ്പോൾ ബൈജു ആയിരുന്നു തിരുവാഭരണം കമ്മീഷണർ. കേസിലെ 7ാം പ്രതിയാണ് ഇദ്ദേഹം. വാസുവിനെതിരെ സുധീഷ് കുമാർ മൊഴി നൽകിയിട്ടുണ്ട്. വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാം ചെയ്തതെന്നാണ് മൊഴി. ഇതിനൊപ്പം ദേവസ്വം ക്ലാർക്കായിരുന്ന ഇപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണറായ ശ്യാംപ്രകാശും വാസുവിനെ വെട്ടിലാക്കുന്ന മൊഴിയാണ് നൽകിയത്. ദേവസ്വം കമ്മീഷണറായിരുന്ന n വാസുവിനായി 2019 സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളാക്കി ദേവസ്വം രേഖയിൽ എഴുതിയ ഓഫീസ് ക്ലാർക്ക് ശ്യാംപ്രകാശ് ആയിരുന്നു. സ്വർണ്ണക്കൊള്ള അന്വേഷിച്ച വിജിലൻസ് സംഘത്തിൽ ഇയാളെ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് താനാണെന്ന് ദേവസ്വം SP Sunil കുമാറിനോട് ഇയാൾ വെളിപ്പെടുത്തിയതിനാൽ പിന്നീട് സംഘത്തിൽ നിന്ന് മാറ്റി. ശ്യാംപ്രകാശ് അവധിയിലാണ്. ബോർഡിലെ ഇടത് സംഘടനാ നേതാവാണ് ശ്യാംപ്രകാശ്. ഹൈക്കോടതി നിയമിക്കുന്ന SP, 2 SIമാർ, 3 CPOമാർ, ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള 3 ഉദ്യോഗസ്ഥർ എന്നിവരാണ് ദേവസ്വം വിജിലൻസിൽ. വെറും ക്ലാർക്കായ ശ്യാംപ്രകാശിനെ സ്ഥാനക്കയറ്റമേകി അസിസ്റ്റന്റ് കമ്മീഷണറാക്കി വിജിലൻസിൽ തിരികെയതും വാസുവിന്റെ ഇടപെടലാണെന്ന് ആരോപണമുണ്ട്. ഈ ശ്യാംപ്രകാശിന്റെ മൊഴിയാണ് ഇപ്പോൾ വാസുവിനെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാക്കിയത്. ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലകരുടെ പീഠങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് ഏകദേശം 4.5 കിലോഗ്രാമിലധികം സ്വർണം നഷ്ടമായെന്ന ആരോപണമാണ് ഈ വിവാദത്തിന് ആധാരം. ഈ വിഷയത്തിൽ ശ്യാംപ്രകാശിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഈ സമയത്താണ് വാസു പറഞ്ഞിട്ടാണ് താനെല്ലാം ചെയ്തതെന്ന് ശ്യാംപ്രകാശ് മൊഴി നൽകിയത്. ഇതോടെയാണ് വാസുവിലേക്ക് അന്വേഷണം എത്തുന്നത്.
പിന്നാലെ ചോദ്യം ചെയ്തു. പ്രതിപട്ടികയിലുള്ള വാസുവിനെ ഏത് സമയം ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ശ്യാംപ്രകാശ് CITU Devaswom employees confederation പ്രവർത്തകനാണ്. സ്വർണം ചെമ്പാക്കിയ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു കുറച്ചു കാലം മുമ്പാണ് INTUC അനുകൂല സംഘടനയിൽ നിന്ന് രാജിവെച്ച് ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷനിൽ ചേർന്നത്. സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നതിന് തൊട്ട് മുമ്പായിരുന്നു ഇത്. ഇതും ദുരൂഹമായി പലരും കാണുന്നുണ്ട്. ശ്യാംപ്രകാശും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് ബാബുവും വാസുവിന്റെ വിശ്വസ്തരായിരുന്നു. ചെമ്പിൽ സ്വർണം പൊതിഞ്ഞത് എന്ന് എഴുതിയതിനെ തിരുത്തി ചെമ്പിൽ സ്വർണം പൂശിയെന്ന രേഖകളിൽ കൊണ്ടുവന്നത് ശ്യാംപ്രകാശാണ്. ഇത് വാസുവിന്റെ നിർദ്ദേശപ്രകാരം എന്ന മൊഴി അതിനിർണായകമാണ്. ഇതാണ് വാസുവിനെ കൊടുക്കാൻ പോകുന്നത്. ഫയലിലെ എഴുത്ത് ശ്യാംപ്രകാശിൻ്റെതാണെന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം ഉറപ്പാക്കിയതടക്കം വാസുവായിരുന്നു. അന്ന് കോടതിയിൽ സർക്കാർ നിലപാടുമായി പോയതെല്ലാം കമ്മീഷണറായിരുന്ന വാസുവാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പുതുതായി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് തീരുമാനമെടുക്കാനായി പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്നിട്ടുണ്ട്. ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്. SP-മാരായ ശശിധരൻ, PV Joy, മറ്റുദ്യോഗസ്ഥർ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു. അന്വേഷണ സംഘം ബുധനാഴ്ച ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ദേവസ്വം ബോർഡിനും ഉദ്യോഗസ്ഥർക്കും സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്നും അന്താരാഷ്ട്ര ബന്ധം സംശയിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു.